ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പോൾ ഗേസ്, അപ്പോൾ പുതിയൊരു വീഡിയോ ആണ് വന്നേക്കുന്നത്. അതായത് പുതിയൊരു വീഡിയോ എന്ന് പറയുമ്പോഴത്തേക്കും ഇന്ന് ചെറിയ വിശേഷങ്ങൾ, അത് നമ്മൾ മുഹറം പത്തിന്റെ കുറച്ച് വിശേഷങ്ങളായിട്ടൊക്കെയാണ് വന്ന ചെറിയൊരു വീഡിയോ ആയിട്ട്. അപ്പോൾ മുഹറം ഒമ്പതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല, അപ്പം ജസ്റ്റ് കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയിപ്പോയി. അപ്പോൾ പത്തിന്റെ വീഡിയോയാണ് എടുത്തേക്കുന്നത്. അപ്പോഴേ ഞാൻ വിചാരിച്ചു എന്തായാലും രാവിലത്തെ ഒരു വീഡിയോ ആണ്, അതായത് വെളുപ്പാൻ നേരം എഴുന്നേറ്റിട്ടുണ്ട്. അപ്പോഴത്തേക്ക് കാപ്പി കുടിക്കാനായിട്ട് കിച്ചണിൽ വന്ന് കാപ്പി ഉണ്ടാക്കണം. അപ്പവും പിന്നെ കറിയൊന്നുമില്ല, അപ്പം ബീഫ് അച്ചാറുണ്ട്. അപ്പം ബീഫ് അച്ചാറും അപ്പവും കൂടി കഴിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അക്കുവിന് നോമ്പില്ല, ബാക്കി എല്ലാവർക്കുമൊക്കെ നോമ്പുണ്ട്. അങ്ങനെ പിന്നെ ഞാൻ മോമക്കളെയൊക്കെ വിളിച്ചുണർത്തി, അവരൊക്കെ ഫ്രഷായിട്ട് വന്ന്, ഞാൻ അതുപോലെ ഫ്രഷായിട്ടൊക്കെ വന്ന് എന്നിട്ട് നമ്മൾ കിച്ചണിലോട്ട് വന്നായിരുന്നു. അപ്പം കാപ്പി ഉണ്ടാക്കാൻ. അപ്പോൾ എനിക്ക് തനിച്ച് വരാൻ ഒരു പേടിയാണ്. അപ്പം ഞാൻ മോനെയും കൂടി കൊണ്ടുവന്നിരുത്തിയിട്ടാണ് ഞാൻ കാപ്പിയൊക്കെ ഉണ്ടാക്കുന്നതൊക്കെ. അപ്പോൾ എന്താണ് നമുക്ക് ബാക്കി വിശേഷങ്ങൾ വീഡിയോയിൽ കാണാം. ഓക്കെ, അങ്ങനെ ഫ്രിഡ്ജിൽ കുറച്ച് മാവുണ്ടായിരുന്നു. അങ്ങനെ മാവൊക്കെ എടുത്തിട്ട് അപ്പം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പവും പിന്നെ ചായ ഇട്ടിട്ടുണ്ട്, അപ്പം ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ കറി എന്ന് പറയുമ്പോൾ ബീഫ് അച്ചാറാണ് കൂട്ടുന്നത്. ബീഫ് ഓൾറെഡി അച്ചാറിട്ട് ഇരിപ്പുണ്ടായിരുന്നു. അങ്ങനെ ബീഫ് അച്ചാറും അപ്പവും കൂടിയൊക്കെയാണ് നമ്മൾ കഴിക്കുന്നത്. ഞാനും മോനും ഒക്കെ ഉണ്ട്, നമ്മളെല്ലാവരും കൂടി ഇരുന്ന് കഴിച്ച്. അത് കഴിഞ്ഞിട്ട് എനിക്ക് കുറച്ച് ഫ്രൂട്ട്സും സാധനങ്ങളൊക്കെ വാങ്ങിക്കാനായിട്ട് പോകണമായിരുന്നു. അങ്ങനെ ഞാൻ ജസ്റ്റ് ഒന്ന് ഒരുങ്ങി റെഡി ആയിട്ടൊക്കെ ഇറങ്ങിയിട്ടുണ്ട് ഫ്രൂട്ട്സ് വാങ്ങിക്കാനായിട്ട് പോകാൻ. അപ്പോഴേ പോയി ഫ്രൂട്ട്സൊക്കെ വാങ്ങിക്കുന്നുണ്ട്. അപ്പം പിന്നെ ഇതാ പോയിട്ടൊക്കെ വന്ന് ഫ്രൂട്ട്സൊക്കെ വാങ്ങിയിട്ടൊക്കെ വന്ന് കുറച്ച് സാധനമൊക്കെ വാങ്ങിക്കണമായിരുന്നു. അപ്പോൾ അതൊക്കെ വാങ്ങിയിട്ട് വന്നു. അത് കഴിഞ്ഞിട്ട് ഇതാ ഇപ്പോൾ വീടൊന്ന് ക്ലീൻ ചെയ്യുന്നു. അപ്പം ഇവിടെയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് തൂത്ത് തുടച്ച് വൃത്തിയാക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കിച്ചണൊക്കെ ഒന്ന് തുടയ്ക്കണമായിരുന്നു. അങ്ങനെ ഇപ്പോൾ ഇന്ന് എന്തായാലും വലിയ ജോലിയൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ടിട്ട് ഞാൻ കിച്ചണൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയൊക്കെ എടുത്ത്. അപ്പോൾ അക്കുവിന് ഇതാ കുറച്ച് ജ്യൂസ് അടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ജ്യൂസ് വേണമെന്ന് പറഞ്ഞ് അങ്ങനെ ഞാൻ ഡ്രാഗൺ ഫ്രൂട്ട് അടിച്ച ജ്യൂസ് കുപ്പിയിൽ അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്കും അതായത് മുഹറം ഒമ്പതിന് അടിച്ച ജ്യൂസായിരുന്നു, അതിൻ്റെ ബാലൻസ് കുറച്ചുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അക്കുവിന് കൊടുത്തേണ്, ആളിന് വിശക്കുന്നു ജ്യൂസ് വേണമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞാൻ അവക്കെടുത്ത് ഒഴിച്ചു കൊടുത്തതാണ്.
ഇന്ന് മുഹറം പത്ത്. അപ്പോൾ എല്ലാവർക്കും നോമ്പ്, മുഹറം പത്തിന്റെ നോമ്പ് എല്ലാവർക്കും ഉണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പം ഇവിടെ ഇന്നലെ ഇന്നൊക്കെ രണ്ട് നോമ്പ്, ഒൻപതും പത്തും. അപ്പോൾ രണ്ട് നോമ്പുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് അപ്പോൾ ഇന്നലെ ഒൻപത്, ഇന്ന് പത്ത്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും നോമ്പുണ്ടെന്ന് വിചാരിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് പേരും യൂട്യൂബിൻ്റെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് എന്നെ നഖം വെട്ടണം, നഖം വളർത്തണം എന്നൊക്കെ പറഞ്ഞപ്പോൾ നഖം മുറിക്കണം എന്ന് പറഞ്ഞത് ഒക്കെ നല്ല ഒരു ഇതാണ്. അപ്പം അത് ഞാൻ അക്സെപ്റ്റ് ചെയ്തു. പിന്നെ കുറേ ബാഡ് കമൻറ്റുകൾ വന്നു. കാരണം അതൊക്കെ നിങ്ങൾ കണ്ടോയെന്നറിയില്ല, കുറേ ഞാൻ ഡിലീറ്റ് ചെയ്തൊക്കെ കളഞ്ഞു. കാരണം മോശമായ രീതിയിലുള്ള ഒരു കുറേ വാക്കുകളൊക്കെ ആയിരുന്നു. അപ്പോൾ അതൊക്കെ കൊണ്ടിട്ടാണ് ഞാൻ അങ്ങനെ ഒരു വീഡിയോ ചെയ്തതും പറഞ്ഞതൊക്കെ. പിന്നെ അതുപോലെ തന്നെ ആരോടെയും ഒരു വെറുപ്പും ദേഷ്യമൊന്നുമില്ല, എല്ലാവരുടെ സ്നേഹം മാത്രമേ ഉള്ളൂ. പിന്നെ അതുപോലെ തന്നെ ദാ നഖമൊക്കെ ഞാൻ മുറിച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാവരും പറഞ്ഞ കണക്ക് നഖമൊക്കെ ദാ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, കട്ട് ചെയ്തിട്ടുണ്ട്. ഞാനങ്ങനെ നഖം വളർത്തുന്നതല്ല സത്യത്തിൽ. അപ്പോൾ ഈ മൈലാഞ്ചിക്ക് ഇട്ടപ്പോൾ ഒരു ഭംഗി തോന്നി, അങ്ങനെ നഖം വളർത്തിയതാണ് സംഭവം. എന്താ നഖമൊക്കെ വെട്ടിയിട്ടുണ്ട്. അപ്പോൾ അൽഹംദുലില്ലാ. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ ഇതാ നോമ്പുള്ളത് കൊണ്ടിട്ട് ഇനിയിപ്പോൾ സമയം ഇപ്പോൾ നാലരയായി. ഇനി കിച്ചണിൽ കുക്ക് ചെയ്യാനൊക്കെ കയറണം. അപ്പോൾ നമുക്ക് എന്തായാലും ബാക്കി വിശേഷങ്ങൾ വീഡിയോയിൽ കാണാം. ഓക്കെ.
അതുപോലെ തന്നെ ദാ നമ്മളിനി അടുത്ത കിച്ചണിലോട്ട് പോവേണം. നമുക്ക് നാലര അഞ്ച് മണിയായിട്ടുണ്ട് സമയം. അപ്പോഴിനി കിച്ചണിൽ കയറിയിട്ട് ബാക്കി നോമ്പ് തുറക്കുന്നതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കണം. അപ്പോൾ ഹോസ്പിറ്റലിൽ പോയിട്ട് ലേറ്റായി വന്ന് അപ്പോൾ ഫുഡും കാര്യങ്ങളൊന്നും ഉണ്ടാക്കാൻ പറ്റിയില്ല. പിന്നെ കുറച്ച് അവക്കാഡോയും മാമ്പഴമൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവക്കാഡോ ജ്യൂസ് അടിക്കാമെന്ന് പറഞ്ഞ് വാങ്ങി, പഴുത്തെന്ന് വെച്ചിട്ട് വാങ്ങിയാണ്. സംഭവം പഴുത്തിട്ടില്ലായിരുന്നു, പച്ചയായിട്ടിരിക്കുന്നു. അപ്പോൾ ഇനി ഇത് പഴുത്താലേ ജ്യൂസ് അടിക്കാൻ കൊള്ളത്തുള്ളൂ കൊള്ളാവൂ, ഇല്ലെങ്കിലൊരു കയ്പുണ്ടാവും. അപ്പോൾ അതുകൊണ്ടിട്ട് പഴുക്കട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ തൽക്കാലം നമുക്ക് മാമ്പഴം ജ്യൂസ് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ മാമ്പഴം എടുത്തിട്ടുണ്ട്. മാമ്പഴം നല്ല മധുരമുള്ള മാമ്പഴമാണ് സംഭവം. അപ്പം നമുക്ക് എന്തായാലും നോമ്പ് തുറക്കുന്ന സമയത്ത് ജ്യൂസ് അടിക്കാം. പിന്നെ ബാക്കി കിച്ചണിലോട്ട് പോകുന്നു. ഇനി അടുത്ത കിച്ചണിലാണ് ജോലി ഇത്രയും. അപ്പോൾ കുറച്ച് ചിക്കൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് സ്പെഷ്യൽ അരിപ്പത്തിരിയും ചിക്കൻ കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അരിപ്പത്തിരി ഓൾറെഡി ഇവിടെ സ്റ്റോക്കിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ എന്താണ് ചിക്കൻ കറി ഉണ്ടാക്കണം. അപ്പോഴത്തേക്കും ഇതെന്താണെന്ന് വെച്ചാൽ ഇറച്ചി, അതായത് എന്താണ് മൺചട്ടിയാണ് സംഭവം. കണ്ടു കഴിഞ്ഞാൽ ഇരുമ്പ് ചട്ടി കണക്കിരിക്കും. അപ്പോൾ നല്ല കുഴിയുണ്ട്, നല്ലൊരു ചട്ടിയാണ്. അതായത് രണ്ട് സൈഡിലും പിടിയൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പം ഞാൻ എല്ലാം ഇതിലൊക്കെയാണ് വെക്കുന്നത്. മൺചട്ടിയിലാണ് കറികളായാലും ഇറച്ചിയായാലും മറ്റ് പച്ചക്കറി ഐറ്റംസ് വെക്കുന്നതായാലും എല്ലാം ഇപ്പം മൺചട്ടി തന്നെയാണ് വെക്കുന്നത്. സംഭവം നല്ല ടേസ്റ്റാണ് അതിൽ വെക്കുന്നത്. അങ്ങനെ ഞാൻ ആ ചിക്കൻ കറിയൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ റെസിപ്പിയും കാര്യങ്ങളൊന്നും ഇടാൻ പറ്റിയില്ല. പിന്നെ അതാ കുറച്ച് മാമ്പഴം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ബാങ്ക് കേൾക്കാറായ ടൈമായി വരുന്നുണ്ട്. അപ്പോഴത്തേക്കും ഞാൻ കുറച്ച് മാമ്പഴമൊക്കെ കട്ട് ചെയ്തിട്ട് എന്നിട്ട് മിൽക്ക് മെയ്ഡ് ഒഴിച്ചിട്ട് മാമ്പഴം ജ്യൂസ് അടിക്കും. അപ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ സാധാരണ ഇവിടെ അങ്ങനെ അടിക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണത്. അപ്പോൾ എനിക്ക് മെയിനായിട്ട് ഇഷ്ടമുള്ളൊരു സംഭവം എന്ന് പറഞ്ഞാൽ ജ്യൂസാണ്. ജ്യൂസ് എനിക്ക് ഒരുപാട് ഇഷ്ടം. ഏത് ജ്യൂസായാലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ജ്യൂസ് കുടിക്കുന്നത്. അങ്ങനെ ഞാൻ ദാ മാമ്പഴത്തിനകത്ത് മിൽക്ക് മെയ്ഡും കൂടി ഒഴിച്ച് കുറച്ച് പാൽ കൂടി ആഡ് ചെയ്ത് പഞ്ചസാരയും കൂടി ഇട്ടിട്ട് നമുക്ക് ജ്യൂസ് അടിക്കാം. അപ്പോൾ പാല് എന്താണ് കുറച്ചൊഴിച്ച് നമ്മൾ അടിക്കാം. പിന്നെ അതുപോലെ തന്നെ പഞ്ചസാര കുറച്ച് മതി, നമ്മളെ മധുരം ആവശ്യത്തിനനുസരിച്ച്. അതായത് മിൽക്ക് മെയ്ഡ് നല്ല മധുരമാണല്ലോ. അങ്ങനെ ജ്യൂസൊക്കെ അടിച്ച് വെച്ചു. അത് കഴിഞ്ഞിട്ട് ദാ പത്തിരി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അരിപ്പത്തിരിയും ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ തേങ്ങാപ്പാൽ ഒഴിക്കാന്ന് വെച്ചപ്പോൾ തേങ്ങാപ്പാലും കൂടി റെഡിയാക്കി അതിൽ മുക്കി കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ മക്കൾക്ക് അത് തേങ്ങാപ്പാൽ ഇഷ്ടമല്ല. അപ്പം എനിക്കത് ഇഷ്ടമാണ്, മക്കൾക്ക് ഇഷ്ടമല്ല. അങ്ങനെ വിചാരിച്ചു പിന്നെ ഒരാൾക്കായിട്ട് ഉണ്ടാക്കണ്ടെന്ന് വിചാരിച്ചിട്ട് തേങ്ങാപ്പാലൊന്നും എടുത്തിട്ടില്ല. അല്ലാതെ തന്നെ അരിപ്പത്തിരി ചുട്ടെടുക്കുന്നുണ്ട്. അപ്പം അരിപ്പത്തിരിയും നമ്മുടെ ചിക്കൻ കറിയൊക്കെ റെഡിയായിട്ടുണ്ട്.
അപ്പോൾ ഇതാ കുറച്ച് എന്താണ് പത്തിരി ഇതിനകത്ത് സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം മകൾക്ക് രാവിലെ സ്കൂളിലൊക്കെ പോകണമെങ്കിൽ പെട്ടെന്ന് എടുത്തുണ്ടാക്കി കൊടുക്കാനായിട്ട്, കാരണം മിക്ക ദിവസം രാവിലെ എഴുന്നേൽക്കുമ്പോഴൊക്കെ ലേറ്റായി പോകും. അപ്പോൾ പെട്ടെന്ന് എടുത്ത് അവർക്ക് ചുട്ട് കൊടുക്കാനായിട്ടാണ്. അപ്പോൾ ഞാനിതിനകത്ത് റെഡിയാക്കി സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് ഫ്രിഡ്ജിൽ. പിന്നെ ഇതാ നന്നായിട്ട് പൊള്ളി വരുന്നുണ്ട്, പൊങ്ങി വരുന്നുണ്ട് സംഭവം. അപ്പോഴേ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ പത്തിരിയൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ മെയിനായിട്ടുള്ള സംഭവം ഇതിപ്പോൾ ഞാനുണ്ടാക്കിയതല്ല, വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അതായത് നമ്മുടെ ഈ ഒമ്പതും പത്തും മുഹറം നോമ്പല്ലേ, അപ്പോൾ അതിനായിട്ട് നമ്മൾ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ യാസീനൊക്കെ ഓതിയിട്ട് നമ്മളത് രണ്ട് കളറിൽ കൊളക്കട്ടയെന്ന് പറയും, കുഴക്കട്ട സംഭവം. ഇതൊരു ശർക്കര ഇട്ടിട്ടും അല്ലാതെ തേങ്ങ വെച്ചിട്ടും ഒക്കെ രണ്ടായിട്ട് ഉണ്ടാക്കുന്നതാണ്. ഒന്ന് മധുരം ഉണ്ടാവും, ഒന്ന് മധുരം കാണത്തില്ല. അപ്പോൾ അതൊക്കെ കിട്ടിയിട്ട് വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. പിന്നെ അതുപോലെ ദാ നോമ്പ് തുറക്കാനായിട്ട് സമയമായി. അപ്പോൾ നമ്മളിതാ നോമ്പ് തുറക്കുന്നുണ്ട്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയുമായി കാണാം.
അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഓക്കെ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.